നമസ്കാരം. നാടെങ്ങും ദിശ കരിയർ എക്സ്പോയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. ഇത്തവണ കോട്ടയം ജില്ലയാണ് ദിശയെ വരവേൽക്കുന്നത്. ദിശയ്ക്കായുള്ള ഒരുക്കങ്ങൾ എന്തൊക്കെയായി?
ഏകദേശം അൻപതിനായിരം കുട്ടികളോളം അവിടെ എത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂളിൽ നിന്നും ഏകദേശം നൂറ് കുട്ടികളോളം പോകുന്നുണ്ട്. അതിനായി വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നേരിൽ കാണുക എന്നത് തന്നെ നമുക്കൊരു എക്സൈറ്റ്മെൻറ്റാണ്.
എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ്?
ഇതിപ്പോൾ നവംബർ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ളൊരു പ്രോഗ്രാമാണ് കോട്ടയത്ത് നടക്കുന്നത്. അപ്പം ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഞങ്ങൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റാണ് പോകാൻ വേണ്ടി. അപ്പം എനിക്കെന്തായാലും, എനിക്കെന്നല്ല, നമ്മളെ എല്ലാവരെയും സംബന്ധിച്ച് ഫ്യൂച്ചറിലേക്ക് നമുക്ക് വേണ്ട എല്ലാ ഡീറ്റെയിൽസും, അതായത് എന്താവണം, ഏത് എക്സാം എഴുതണം, അതുപോലുള്ള കുറേ ഡീറ്റെയിൽസ് അവിടെ നിന്ന് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം എല്ലാവരും തന്നെ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങളുടെ സ്കൂൾ എന്തായാലും ഇതിന് ഭയങ്കര എക്സൈറ്റഡ് ആണ് പോകാൻ വേണ്ടി.
എന്തൊക്കെ പ്രതീക്ഷകളാണ്?
അവിടെ നൂറോളം സ്റ്റാളുകൾ തയ്യാറാക്കി ആയിട്ടുണ്ടെന്നാണ് ഞങ്ങൾ അറിയുന്നത്. കുറേ അധികം പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ അവിടെ വരുന്നുണ്ട്. മാത്രമല്ല, ഞങ്ങളുടെ സ്കൂളിലുള്ള ആൾക്കാർക്ക് അതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലുള്ള എല്ലാ സ്റ്റുഡൻസും ഇതൊന്ന് പോയി കാണണമെന്നാണ്. അവർക്ക് ഇത് ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. പ്ലസ് ടുവിലൊക്കെ കഴിഞ്ഞൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഇത് എന്ത് ചെയ്യണമെന്ന് അറിയ അറിയാനായിട്ടും ഈ ഒരു പ്രോഗ്രാം നല്ല ഉപകാരപ്രദമാണ്.
കുട്ടികളോടൊപ്പം അധ്യാപകരും ഈ ദിശ എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്ക് അവരോട് ചോദിച്ചറിയാം.
ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികളെല്ലാം ഭയങ്കര ഹാപ്പിയാണ് ഇതിൽ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്കും ഞാനും പോകുന്നുണ്ട്. എൻ്റെ മോളെ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. കാരണം അവൾ ഒമ്പതാം ക്ലാസ്സിലാണ് അവൾ പഠിക്കുന്നത്. കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും പിന്നെ അവൾക്ക് അവളുടെ ഇഷ്ടങ്ങൾക്ക് ഇഷ്ടത്തിന് ജോബ് തിരഞ്ഞെടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസൊക്കെ കണ്ട് മനസ്സിലാക്കി അവൾ തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവളെയും കൊണ്ടുപോകുന്നുണ്ട്.
ദിശയ്ക്കായി നാടെങ്ങും ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്ക് കോട്ടയം നാഗമ്പടം സ്റ്റേഡിയത്തിൽ വെച്ച് കാണാം. I N A ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ അമൃതയോടൊപ്പം ന്യൂസ് റിപ്പോർട്ടർ റോമാ രാജു.